യുക്ശഫു അൻ സാഖ്. ആഖിറ ലോകത്ത് മനുഷ്യന്മാർ അനുഭവിക്കുന്ന ഭയവിഹ്വലതയെക്കുറിച്ച് അടയാളപ്പെടുത്താൻ ആലങ്കാരികമായി അള്ള പറഞ്ഞൊരാശയമാണ്. ആളുകളൊക്കെ ഉടുമുണ്ട് പൊക്കും, അതായത് മടക്കുത്തി മണ്ടുക എന്ന് ഞങ്ങൾ പറയും നിലമ്പൂർക്കാർ പേടിയെ പറ്റി. അങ്ങനത്തെ ഒരു ആലങ്കാരിക പ്രയോഗമാണ്. അള്ളാഹു ആ തണ്ടങ്കാല് വെളിവാക്കുന്ന സമയം ദിവസം എന്നാണ് അതിന്റെ അർത്ഥം. പക്ഷേ അള്ളാഹ്ക്ക് തണ്ടങ്കാൽ കണങ്കാലില്ല, അതുകൊണ്ട് അങ്ങനെ കാല് എന്നർത്ഥം വെക്കാനും പാടില്ല. അത് പേടിയെക്കുറിച്ച് ആലങ്കാരികമായി പ്രയോഗിക്കുക എന്നുള്ളത് ഉമർ മൗലവി അയാളെ ഖുർആൻ പരിഭാഷയിൽ ആദ്യകാലത്ത് എഴുതുകയാണ്. അവിടെ അള്ളാഹുവിന് കണങ്കാലുണ്ട് എന്നല്ല അർത്ഥം, അത് പരലോകത്തെ ഭയത്തെക്കുറിച്ച് പറയുന്നതാണ്. ഇത് അപകടമില്ലാത്ത ശരിയായ റെഡിയാണ്. എന്നാൽ രണ്ടായിരത്തി അഞ്ചിലെ മുജാഹിദീങ്ങൾ പുതിയ പടച്ചോനെ കണ്ടെത്തി. വത്തിക്കാനിലെ കറുത്ത പുകയും വെളുത്ത പുകയും നോക്കിയിട്ട് കർമ്മ ഫിഖ് ക- മതം മനസ്സിലാക്കണ കൗമീങ്ങളെ മാതിരി വഹാബിയൊക്കെ ഓരോ കാലത്ത് യോഗം കൂടി പറയണം. നിങ്ങളൊക്കെ മൗലൈമാര് പിന്നെ പറഞ്ഞു, രണ്ടായിരത്തി അഞ്ചിലെ അൽമനാറിൽ വഹാബികൾ പറയണേ അള്ളാഹ്ക്ക് കണങ്കാലുണ്ടെന്ന് വിശ്വസിക്കൽ നിർബന്ധമാണ്. ആ കണങ്കാല് സഹോദരന്മാരെ പണ്ടത്തെ വഹാബികളെ പുസ്തകം ഇടയില് കണങ്കാലുണ്ട് എന്ന്, അള്ളാഹുവിന് കണങ്കാലുണ്ടെന്ന് വിശ്വസിക്കൽ നിർബന്ധമാണ് എന്ന് രണ്ടായിരത്തി അഞ്ചില്. അതിന്റെ മുമ്പ് വഹാബികളെ പഠിച്ചോന് കണങ്കാലില്ല. പിന്നെന്ത് ചെയ്തു? കണങ്കാലുണ്ടായി. ഇനി നിങ്ങൾ നോക്ക്, ഒരു ഇതിപ്പോ രണ്ട് കാലത്തെ രണ്ട് കോലത്തിലെ പഠിച്ചോനാണ്. ഇനി ഒരേ മുജാഹിദ് മൗലവി രണ്ട് കാലത്ത് രണ്ട് ഖുർആൻ പരിഭാഷ എഴുതിയപ്പോ രണ്ട് കോലത്തിലെ പഠിച്ചോൻ. ഓ മോമിനിങ്ങളെ, വഹാബിയാളെ ഖുർആൻ ക്ലാസ്സിന് പോണ്ടാന്ന് ഈ മോമിനിങ്ങളോട് ആലിമീങ്ങൾ പറയുന്നത് ആരെവിടെങ്കിലുമുള്ള വാശിക്കല്ല. ആ മൗലൈമാര് ആയത്തോതിയിട്ട് നുണ അർത്ഥം വെക്കുമ്പോ നിങ്ങൾക്കത് കണ്ടെത്താൻ കഴിയൂല. നിങ്ങളെ ഈമാനാ പഴച്ചു പോവുക. നിങ്ങളൊക്കെ.